ബാ, സാധനം വേഗത്തിയല്ലോ, അടിപൊളി. സാധാരണ ഫുഡ് അല്ലെങ്കിൽ വസ്ത്രങ്ങൾ, ഡ്രസ്സ് ഒക്കെ ഓൺലൈൻ സംഗതി ഉണ്ട്. ഇത് സംതിങ് സ്പെഷ്യലാ. ഏ മെഡിസിൻസ് അടിപൊളി.
മെഡിസിൻ.
മൈക്കൊത്തല്ലേ ആവശ്യമുണ്ട്, എനിക്ക് ആവശ്യമുണ്ട്. ഇത് കുത്ത്, കാരണം ഉള്ളിലേക്ക് ഇരിക്കണ
ആയിക്കോട്ടെ. ഇല്ല വേണ്ട, പോയിട്ട് കുറച്ച് ഡെലിവറി വേറെ ചെയ്യാണ്ട്.
ഡെലിവറി ഉണ്ട് അല്ലേ?
ആയിക്കോട്ടെ.
ഇത് നമ്മളെ സുഹൃത്തുക്കളെ, ഇവൻ്റെ പേരെന്തേന്നു?
സൽമാൻ.
സൽമാന്. സൽമാൻ ഇപ്പോൾ വന്നിട്ടുള്ളത് ഞാൻ പിന്നെ ഇപ്പോൾ ഇവിടെ ഒരു സൗകര്യം തുടങ്ങിയിട്ടുണ്ട്. ഇവർ പല ബ്രാഞ്ചും വരുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് സംഭവം വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മെഡിസിൻസ്, ഞാൻ ആവശ്യപ്പെട്ട വീട്ടിലേക്കുള്ള കുറച്ച് മെഡിസിൻസാണ്, അത് നമ്മുടെ വീട്ടിലെത്തിച്ചേരും. അത് കുറച്ചൊരു സ്പെഷ്യാലിറ്റി ഉണ്ടല്ലോ. പൊതുവേ അതൊക്കെ ബുദ്ധിമുട്ടുള്ള സംഭവമല്ല, പോയി മേടിക്കുക, വീടുകളിൽ ആളില്ലാത്തവർക്കൊക്കെ അല്ലേ, അങ്ങനല്ലേ?
അതെ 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 അതെ.
ഏതായാലും ഇത്ര ഫാസ്റ്റായിട്ട് എത്തി. പിന്നെ ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി അല്ലേ?
ജസ്റ്റ് വാ പ്രിസ്ക്രിപ്ഷൻ ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി, നമ്മൾ വീട്ടിൽ എത്തിച്ചു എത്തിച്ചു.
ആ എത്തിക്കും, എത്തിച്ചേരും. അടിപൊളിയാണല്ലോ.
ആ മാത്രമല്ല നമ്മൾ ഇതിൻ്റെ കൂടെ കുറച്ച് ബെനിഫിറ്റ്സ് വേറെ കൊടുക്കുന്നുണ്ട്.
ആ അതെന്താ?
അത് നമ്മൾ ഡോക്ടേഴ്സിൻ്റെ കൺസൾട്ടേഷൻ കൊടുക്കുന്നുണ്ട്.
ആഹാ, അപ്പോൾ ജെറക്സ് ഡെലിവറി അല്ലേ?
അതെ അതെ.
Okay, thanks. അപ്പോൾ നമ്മൾ വീട്ടിലേക്കുള്ള മെഡിസിന് ഒരു കാർഡും ഉണ്ട്, ഗ്ലൂക്കോമീറ്ററും ഉണ്ട്.
ഓക്കെ. മീറ്റർ
വേണ്ട വേറെ.
മാഷ് എന്തായാലും കടയ്ക്കൊന്ന് വരി.
ആ കട ഏതാ? ജനത.
ജനതാ ഫാർമസി.
ആ ജനത ഫാർമസിയിൽ. അതിന് എപ്പോഴാണ് ക്ലോസ് ചെയ്യുക?
നമ്മൾ രാവിലെ മൂന്ന് മണി വരെ ഉണ്ട്. Twenty one hour completely open ആണ്.
ആ അങ്ങനെ ഉണ്ടോ? എന്നാൽ ഒരു കാര്യം ചെയ്യാം, ബാക്കി പിന്നെ ജനത എനിക്കറിയാം, മലയാളിനെ അറിയാവുന്നതാണ്, അതുകൊണ്ടപ്പം നിങ്ങളെ വിളിച്ചത്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഓണർ നിസാമല്ലേ?
നിസാം നിസാം.
നിസാം അവിടെ ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഷോപ്പില്ലേ? ഓക്കെ, അപ്പോൾ ഞാനാണ്ട് വരാം.
അതെ അതെ. ഓക്കെ.
കുറച്ച് സ്പെഷ്യാലിറ്റി ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇതൊന്ന് മിസ് ചെയ്തിരിക്കാൻ ഞാൻ ആ ഷോപ്പിലേക്ക് പോവുകയാണ്.
എന്തായാലും.
അവരുടെ കുറച്ച് സംഗതി വ്യത്യസ്തമായ ഈ ഫീൽഡിലുണ്ട്. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഏതായാലും ഇവിടെ എത്തിയിട്ടുണ്ട് ചെങ്കട്ടി ജനതാ മെഡിക്കൽസിൽ. അതിൻ്റെ ഓണേഴ്സ് നിസാം അല്ലേ? Thank you, നന്ദിയുണ്ട്. ഇത് മജീദ്, മറ്റൊരു പാർട്ട്ണർ. വളരെ ഹാപ്പി. എൻ്റെ വീട്ടിൽ വളരെ ഫാസ്റ്റായിട്ട് ഇന്ന് മരുന്ന് കിട്ടി. ഏഹ് ജസ്റ്റ് നിങ്ങളെ ഷോപ്പിലേക്ക് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തു, നിങ്ങൾ എത്തിച്ചു തന്നു. ഞാനൊരു കാർഡ് എടുത്തിട്ടുണ്ട്. ആ കാർഡിൻ്റെ കാര്യം ഇവർ പറഞ്ഞുതരും. അത് കോംപ്ലിക്കേഷൻ ഒന്നുമില്ല കേട്ടോ. ഈ ഒരു സേവനം വളരെ സുഖമാണ്. കാരണം പ്രായമായ ആളുകൾ ഒക്കെ ഉള്ള ആളുകൾ, മറ്റുള്ളവർ നോക്കാനില്ലാത്തവർക്കൊക്കെ ഇങ്ങനൊരു സേവനം, നിങ്ങൾ മികച്ച സേവനമാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ തന്നെ ഒരു പ്രധാനപ്പെട്ട കാരണം, പ്രേക്ഷകർക്ക് അറിയേണ്ടത്. ഒപ്പം ഇവിടെ ട്വൻറ്റി ഏകദേശം രാവിലെ മൂന്ന് മണി വരെ നിങ്ങൾ ഷോപ്പ് ഉണ്ട് എന്നുള്ളത് അതൊരു ഹൈലൈറ്റ് ആണ് അല്ലേ?
അതെ അതെ അതെ
ട്വൻറ്റി ഫോർ അവേഴ്സ് ഏകദേശം അടുത്താണ്. അതേപോലെ തന്നെ മെഡി ഡോക്ടേഴ്സിൻ്റെ ഓൺലൈൻ സേവനവും നിങ്ങൾ കൊടുക്കാൻ പോകുന്നു.
അതെ അതെ അതെ
പിന്നെ ഇവർ ഒരുപാട് ഷോപ്പുകൾ ഇവിടെയൊക്കെ ഉണ്ട്, ബ്രാഞ്ചുകളുണ്ട്. രണ്ട് നല്ല ചെറുപ്പക്കാരാണ്. പുതിയ പുതിയ പദ്ധതികൾ തീർച്ചയായിട്ടും ന്യൂജൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും, അതിൽ സംശയമൊന്നുമില്ല. ഏതായാലും ഞങ്ങൾ സ്വീകരിക്കുകയാണ്. ഇനി പ്രേക്ഷകർക്ക് എന്തൊക്കെയാണ് ഒന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ വലിയ ഉപകാരം.
അതെ.
എന്താണ് മരുന്ന് കിട്ടാൻ എന്ത് ചെയ്യണം?
അതായത് നമ്മളെ വാട്സപ്പിലോട്ട് പ്രിസ്ക്രിപ്ഷൻ സെൻഡ് ചെയ്യുക.
ആ സെൻഡ് ചെയ്യാം. ഓക്കെ.
ആ അല്ലെങ്കിൽ നമ്മളെ നമ്പറിലോട്ട് വിളിച്ചിട്ട് ജസ്റ്റ് കോൾ ചെയ്ത് പറഞ്ഞാൽ മതി ഏത് മെഡിസിനാന്നുള്ളത്.
ആ അതായത് ഈ കോട്ടക്കൽ ചെങ്കുവെട്ടിയിലാണ് ഷോപ്പ്. അതിന് അഞ്ച് കിലോമീറ്ററിനുള്ളിൽ നിങ്ങൾ കൊടുക്കും.
അതെ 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 അതെ.
ഓക്കെ. അതിനെന്താണ് പിന്നെ വേറെ അതിനൊരു കാർഡിൻ്റെ സംവിധാനം പറഞ്ഞല്ലോ.
ആ നമ്മളൊരു പ്രീമിയം കാർഡുണ്ട്, അത് പർച്ചേസ് ചെയ്യുന്നവർക്കാണ് ഈ ആനുകൂല്യങ്ങൾ നമ്മൾ കൊടുക്കുന്നത്.
എന്തൊക്കെയുണ്ട് ആ കാർഡ് എടുക്കണമെങ്കിൽ എന്താ വേണം?
അതായത് നൂറ് രൂപയാണ്, നൂറ് രൂപ, അതായത് അഞ്ഞൂറ് രൂപയോളം വില വരുന്ന കാർഡാണ്.
ജസ്റ്റ് നൂറ് രൂപ ചിലവാക്കാൻ ഒരു കാർഡ് നിങ്ങൾ. ആ ആ
പക്ഷേ ഇതിപ്പോൾ ഇനാഗുറേഷൻ്റെ ഭാഗമായിട്ട് നൂറ് രൂപക്ക് കൊടുക്കുകയാണ്.
ആ കാർഡ് എവിടുന്ന് കിട്ടും?
അത് നമ്മൾ നമ്പറിലോട്ട് വിളിച്ചാൽ മതി.
വിളിച്ചു കഴിഞ്ഞാൽ ഇവിടുന്നും കിട്ടും. പിന്നെ നിങ്ങൾ പരിസരത്ത് വീടുകൾ ഒരു എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ഈ അവർ വിളിച്ചാൽ അവരെ എത്തിച്ചു കൊടുക്കുകയും ചെയ്യും, എത്തിച്ചു കൊടുക്കുകയും ചെയ്യും.
ആ നൂറ് രൂപേൻ്റെ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് എന്തൊക്കെ ഗുണമുണ്ട്? ഇപ്പോൾ നൂറ് രൂപയുടെ കാർഡ് മുടക്കുന്ന ആളുകൾക്ക് ഒരു ഗ്ലൂക്കോമീറ്റർ കൊടുക്കുന്നുണ്ട്.
ആ അതെ അതെ അത് വിലയുള്ള ഒരു സൗജന്യം നൽകും, കൊടുക്കുന്നുണ്ട്.
അറുന്നൂറ്റി അമ്പത് രൂപ വിലയുള്ള ഗ്ലൂക്കോമീറ്റർ ഉണ്ട്. പിന്നെ മെഡിസിന് നിങ്ങൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഡോക്ടേഴ്സിൻ്റെ ഓൺലൈൻ സൗകര്യമുണ്ട്. നൂറ് രൂപ കാർഡിൽ അതൊക്കെ അല്ലേ ഉള്ളത്. കാർഡ് കിട്ടണമെങ്കിൽ നിങ്ങളെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി, കാർഡ് എത്തിച്ചെടുക്കും. ഒരു I D card പോലെയുള്ളൊരു കാർഡ്. ഓക്കെ, അല്ലെങ്കിൽ ഇവിടുന്നും കാർഡ് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കാർഡ് ഇല്ലാത്തവർക്ക് നിങ്ങൾ മരുന്ന് എത്തിച്ചു കൊടുക്കും. എൻ്റെ ചോട് ക്വസ്റ്റ്യൻ മനസ്സിലായോ?
തീർച്ചയായും എത്തിച്ചു കൊടുക്കും.
തീർച്ചയായിട്ടും എത്തിച്ചു കൊടുക്കും. അപ്പോൾ കാർഡ് എടുത്തവർക്ക് ഇങ്ങനെ ഫെസിലിറ്റി ഉണ്ട്, ഡിസ്കൗണ്ട് ബെനിഫിറ്റുകൾ ഒരുപാടുണ്ട് എന്നുള്ളതാണ് കാർഡ് എടുത്തു കഴിഞ്ഞാൽ.
അവർക്ക് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാവും.
ന്യൂട്രീഷൻ പ്ലാന്
നമുക്ക് അവരെ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റും കാർഡുണ്ടെങ്കിൽ.
ആ ഓക്കെ, മനസ്സിലായി.
അവർ
പിന്നെ ഈ ഓൺലൈൻ ഡോക്ടേഴ്സിന്റെ സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്? ഏതൊക്കെ ഡോക്ടേഴ്സ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഞങ്ങൾ ആഡ് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഒരു ഏഴ് ഡിപ്പാർട്ട്മെൻറ്റോളം ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. ആ ഭാവിയിൽ വലിയ പദ്ധതിയാണ്.
ഇൻഷാല്ല ഒരു മന്തിൻ്റെ ഉള്ളിൽ ഇൻഷാല്ല നമ്മൾ വിചാരിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെ ആയിരിക്കും? ഡോക്ടേഴ്സിനെ കിട്ടണമെങ്കിൽ ഇപ്പം എനിക്കൊരു ഡോക്ടർ വേണം, എനിക്കൊരു വയറിന് സ്റ്റൊമക്ക് പ്രോബ്ലം ഉണ്ട്, ആ വിളിച്ചാൽ മതി.
അതെ, നിങ്ങൾ നമ്മളെ നമ്പറിലോട്ട് വിളിച്ചാൽ മതി.
ആ ആ
അപ്പോൾ ഡോക്ടറായിട്ട് കണക്ട് ചെയ്യും. ഡോക്ടർ നിങ്ങളെ വാട്സപ്പിലോട്ട്, അത് സോഫ്റ്റ്വെയർ ഉണ്ട്, അത് കറക്റ്റായിട്ട് നിങ്ങളെ വാട്സപ്പിലോട്ടോ അല്ലെങ്കിൽ നമ്പറിലോട്ടോ പ്രിസ്ക്രിപ്ഷനായിട്ട് വരും.
ആ ആ ആ വരും. ആ മരുന്നും അവിടെ എത്തും, വീട്ടിലെത്തും.
മരുന്നും അപ്പം തന്നെ മുപ്പത് മിനിറ്റകം വീട്ടിലെത്തും ചെയ്യും, എത്തും ചെയ്യും.
ആ എത്തും ചെയ്യും. ആ അപ്പോൾ ഓക്കെ ഓക്കെ, അടിപൊളിയാണ്. ഏഹ് അപ്പോൾ ഇത്രയാണ് കാര്യങ്ങളുള്ളത്.
അതെ അതെ അതെ.
പിന്നെ ഇവിടെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അതേപോലെ തന്നെ ഇങ്ങനെ സൗകര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെ എക്യുപ്മെന്റ്സ്, എന്തൊക്കെ സംഭവമുള്ളത് നിങ്ങളെ medical shop?
Baby foods, ബേബി പിന്നെ സർജിക്കൽ ഐറ്റംസ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ പിന്നെ ഇതൊക്കെ ഉണ്ട് items, ഇങ്ങനെ സംവിധാനമൊക്കെ ഉണ്ട്.
സർജിക്കൽ items, wheel chair,
ഓക്കെ, അടിപൊളിയുള്ള. അപ്പോൾ ഇതാ അറുന്നൂറ്റൻപത് രൂപയുടെ ഗ്ലൂക്കോമീറ്റർ, നൂറ് രൂപയുടെ കാർഡ് മുടക്കി കഴിഞ്ഞാൽ ഗ്ലൂക്കോമീറ്ററും കിട്ടും, നിങ്ങളുടെ എല്ലാ സേവനവും ലഭിക്കും, വിത്ത് ഡിസ്കൗണ്ടിൽ മരുന്ന് ലഭിക്കും.
അതെ അതെ.
അതല്ലേ ഇപ്പോൾ ഉദ്ദേശിച്ചത്?
ഓ ആ ഓ.
ഏതായാലും അടിപൊളിയായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇരുന്നൂറ് പേർക്ക്, അഞ്ഞൂറ് പേർക്ക്, ഇരുന്നൂറ് പേർക്ക് നിങ്ങളുടെ പേജ് ഏതാണ്? Insta page J R X delivery എന്ന പേജ് എന്ത് ചെയ്യണം?
J R X delivery എന്ന് പറഞ്ഞ page follow
ഫോളോ ചെയ്യുക.
ഫോളോ ചെയ്യുക.
ആ follow Facebook F B പേജും ഫോളോ ചെയ്യുക.
അതേപോലെ ഫേസ്ബുക്ക് page രണ്ടും ഫോളോ.
അതിൽ നിന്ന് ഇരുന്നൂറ് പേരെ സെലക്ട് ചെയ്തിട്ട് ഇത് നിങ്ങൾ കൊടുക്കും.
അതെ, കൊടുക്കും ഇൻഷാ അല്ലാ.
അത് നമ്മൾ വീഡിയോയിൽ അറിയിക്കും ഇൻഷാ അള്ളാ.
ഞാൻ ഇൻഷാ അല്ലാ.
പിന്നെ നിസാമേ, ഇതിപ്പോൾ ആളുകൾക്ക് ഇനി ചെറിയൊരു ക്ലാരിറ്റി കിട്ടേണ്ടത്, ഈ ഡെലിവറിക്ക് വലിയ ചാർജ് നിങ്ങൾ ഈടാക്കുന്നുണ്ടോ?
ഇല്ലില്ല, നമ്മളാകെ ഫൈവ് ഹൺഡ്രഡിന് എബോ എല്ലാം ഫ്രീ ഡെലിവറിയാണ് കൊടുക്കുന്നത്.
ആ അഞ്ഞൂറ് രൂപയുടെ മേലെ മരുന്ന് ഫ്രീ ഡെലിവറിയാണ്.
ഫ്രീ ഡെലിവറി ആയിട്ട് കൊടുക്കുക ഒരു രൂപ വെച്ച്.
അതായത് നൂറിനും അഞ്ഞൂറിനും അടിയിലാണെങ്കിൽ
ആ അതായത് രണ്ട് കിലോമീറ്റർ ഉണ്ടെങ്കിൽ, അതായത് അങ്ങോട്ട് രണ്ടും ഇങ്ങോട്ട് രണ്ടും നാല്, നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട് രൂപ ഉണ്ടാവുള്ളൂ ആകെ, അത്ര ഉണ്ടാവും.
നാല് ആ അത്രേ ഉള്ളൂ അല്ലേ?
ഇത് ചെറിയൊരു എമൗണ്ട് ആണ്.
ചെറിയ എമൗണ്ട്.
താനും സടപടയച്ചിട്ട് അവിടെ എത്തുകയാണ് ഫാസ്റ്റായിട്ട്.
അതെ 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 ഫാസ്റ്റായിട്ട്.
അതാണല്ലോ സംഗതി. ആ
അതോടൊപ്പം മാഷ്, നമ്മൾ ഈ മുപ്പത് മിനിറ്റ് ഡെലിവറിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ ജസ്റ്റ് ജലദോഷമോ പിന്നെ ചുമക്കൊക്കെ ജസ്റ്റ് ഒരു ഡോക്ടറെ പോയി കാണിക്കുമല്ലോ.
ആ
അവിടെ ക്ലിനിക്കൊക്കെ നമ്മൾ സാധാരണ ചെറിയ ഒരു സിംഗിൾ ഡോക്ടറുള്ള ക്ലിനിക്കിൽ പോയിട്ട് കാണിച്ചതിന് ശേഷം എന്ത് ചെയ്യും?
ക്ലിനിക്കിലൊക്കെ പോവും. ആ
മരുന്ന് പിന്നെ ഫാർമസിയിൽ ക്യൂ നിൽക്കേണ്ട ഒരു സാഹചര്യം വരുന്നില്ല.
ആ
അത് കാണിക്കുന്നു, ആ ഷീറ്റ് ഞങ്ങൾ വാട്സപ്പിലേക്ക് അയക്കുന്നു. അവർ വീട്ടിൽ നിന്ന് എത്തുന്നതിന് മുമ്പ് എന്ത് ചെയ്യും? ഈ മെഡിസിൻ അവരെ വീട്ടിലെത്തും.
മരുന്ന് അടിപൊളി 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 അടിപൊളി.
അതാണ് അതിന് ഗുണം കേട്ടോ.
ഇവിടെ നമ്മൾ ഒരു സുഹൃത്തും ഇവിടുത്തെ ഒരു സോഷ്യൽ വർക്കറായ ഷർഫുണ്ട്. ഷർഫോ, ഇപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന മെഡിക്കൽ ഷോപ്പാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല അഭിപ്രായമാണ്.
ഇവരുടെ പുതിയ പദ്ധതിയെ കുറിച്ച് എന്താ പറയുക? ഡെലിവറി അതെന്തുകൊണ്ടാ?
കാരണം ജനങ്ങൾ ജനങ്ങൾക്ക് വീട്ടിലെത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു സംഭവ സംരംഭമാണ്.
ആ
കാരണം ഇപ്പോഴത്തെ കാലത്ത് രോഗികൾക്ക് വീട്ടിൽ മരുന്നെത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു ഉപകാരപ്രദമായ സംഗതിയാണ്.
അപ്പോൾ കോട്ടക്കൽ ചെങ്കുവട്ടിയിലാണ് ജനത മെഡിക്കൽസ്. അപ്പോൾ നൂറ് രൂപയുടെ കാർഡ് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യുക. ഇവരുടെ ഡിസ്കൗണ്ടും അതേപോലെ തന്നെ ബാക്കി സേവനങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കാം. കാർഡുമായിട്ട് വരുന്ന ആളുകൾക്കാണ് ഇവർ ഡിസ്കൗണ്ട് നൽകുന്നത്.